അസാധാരണമായ നടപടികളാണ് മധുരയിൽ നിന്ന് ഈ നിമിഷങ്ങളിൽ, ഈ മണിക്കൂറുകളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാധാരണമായി സമാധാനപരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന പാർട്ടി കോൺഗ്രസിൽ പെട്ടെന്ന് അസാധാരണമായ സംഭവ വികാസങ്ങളൊക്കെ അരങ്ങേറുന്നത് കണ്ടു. കേന്ദ്ര കമ്മിറ്റിയിലേക്ക് വോട്ടെടുപ്പ് നടക്കുന്നത് കണ്ടു. മഹാരാഷ്ട്രയിൽ നിന്ന് ഡോക്ടർ d l Karad തന്റെ ജനാധിപത്യ അവകാശം ഉപയോഗിച്ചുകൊണ്ട് മത്സരിക്കാൻ ഇറങ്ങുന്നു. എന്തായാലും ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് സി സിയിലെ വോട്ടെണ്ണൽ പൂർത്തിയാകുമ്പോൾ ഡി എൽ കരാഡിന് ലഭിച്ചത് മുപ്പത്തിയൊന്ന് വോട്ടുകളാണ്. മുപ്പത്തിയൊന്ന് വോട്ടുകൾ സമാഹരിക്കാൻ ഔദ്യോഗിക പാനലിനെതിരെ മത്സരിച്ചപ്പോൾ മുപ്പത്തിയൊന്ന് വോട്ടുകൾ സമാഹരിക്കാൻ ഡോക്ടർ ഡി എൽ കരാഡിന് കഴിഞ്ഞിട്ടുണ്ട്. കണ്ണൻ നായർ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. കണ്ണൻ, ട്വിസ്റ്റുകൾ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നില്ല, പക്ഷേ എന്നാലും മുപ്പത്തിയൊന്ന് എന്ന നമ്പർ അത്ര ചെറുതല്ല.
സാധുവായത് അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടുകളാണ്. ഇതിൽ മുപ്പത്തിയൊന്ന് വോട്ടുകളാണ് ഡി എൽ കരാഡിന് ലഭിച്ചിരിക്കുന്നത്. അത് ഒരു ജനാധിപത്യപരമായി പാർട്ടി ഭരണഘടനാപരമായിട്ടുള്ള ഒരു രീതിയിൽ നടത്തിയ ഒരു തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ പ്രതിഷേധം രേഖപ്പെടുത്താൻ വേണ്ടിയാണ് ആ തെരഞ്ഞെടുപ്പ് നടത്തിയത്. അതിൽ മുപ്പത്തിയൊന്ന് വോട്ടുകളാണ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. സാധാരണ ഒരു പാർട്ടി പാർട്ടി കമ്മിറ്റി പാർട്ടി സമ്മേളനത്തിൽ നടത്തുന്ന പാർട്ടി സമ്മേളനം നടത്തിൽ ഉണ്ടാകുന്ന ഒരു ഒരു പട്ടികയ്ക്ക് എതിരെ ഇത്തരത്തിൽ സമാനമായ രീതിയിൽ പാർട്ടി കോൺഗ്രസിൽ ഒരു പ്രതിഷേധം ഉയർ ഉയരാ ഉയരാറില്ല. അത് അതിന് ബദലായി ഉയർന്ന ഒരു തെരഞ്ഞെടുപ്പിൽ ആ മുപ്പത്തിയൊന്ന് വോട്ടുകൾ അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നു. അത് ഒരു മുപ്പത്തിയൊന്ന് പേർക്ക് അല്ലെങ്കിൽ മുപ്പത് പേർക്ക് മറ്റു മുപ്പത് പേർക്ക് കൂടി സമാനമായ രീതിയിലുള്ള ഒരു വിമർശനമുണ്ട് എന്ന് നമ്മൾ അനുമാനിക്കേണ്ടിയിരിക്കുന്നു. അല്ലാത്ത പക്ഷം പാർട്ടി എന്ത് നിലപാട് സ്വീകരിച്ചോ ആ നിലപാടിനൊപ്പം നിൽക്കുക എന്നുള്ളതാകും പ്രതിനിധികളൊക്കെ തന്നെ ചെയ്യുക. സാധുവായത് അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടുകളാണ്. അതിൽ മുപ്പത്തിരണ്ട് വോട്ടുകൾ ലഭിച്ചിരിക്കുന്നു. മൊത്തം എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന് വോട്ടുകളാണ് പ്രതിനിധികളാണുള്ളത്. അതിൽ സാധുവായ വോട്ടുകൾ അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മാത്രമാണ് എന്നുകൂടി കണക്കിലെടുക്കേണ്ടതുണ്ട്. തന്നെയായാലും അസാധാരണമായിട്ടുള്ള നടപടിയെന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഏതാണ്ട് ഒരു ഒരു മണി മുതൽ ഇപ്പോൾ ഏതാണ്ട് മൂന്ന് മണി വരെ ആയിട്ടുള്ള രണ്ട് മണിക്കൂറിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സാധാരണ പാർട്ടി കോൺഗ്രസുകളിൽ ഇത്തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പോ മറ്റു കാര്യങ്ങളോ ഒന്നും ഉണ്ടാകാറില്ല. പ്രതിഷേധങ്ങളൊക്കെ തന്നെ ഉണ്ടെങ്കിൽ അത് പ്രതിനിധി ചർച്ചകളിലും ഒക്കെ തന്നെയാണ് പറയാറുള്ളത്. അല്ലാതെ വോട്ടെടുപ്പിലേക്ക് പോവുക ഒരു സാധാരണ
കണ്ണൻ, അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തുകൊണ്ടായിരിക്കും ഡി എൽ കരാടിനെ പറഞ്ഞ് അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടന്നില്ലേ? എന്തുകൊണ്ടായിരിക്കും ആ തലത്തിൽ ഒരു സമവായ ചർച്ചകൾ നടന്നില്ലേ? വോട്ടെടുപ്പിലേക്ക് കാര്യങ്ങൾ എത്തിയത് എങ്ങനെയാണ് കണ്ണൻ?
അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. പ്രസീഡിയം ഇടപെട്ട് അനുനയിപ്പിക്കാനുള്ള ശ്രമം നടന്നു. പക്ഷേ വോട്ടെടുപ്പ് എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് അദ്ദേഹം ഉറച്ചു നിൽക്കുക നിൽക്കുകയാണ്. മഹാരാഷ്ട്രയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു സി ഐ ടി യുവിൻ്റെ നേതാവാണ്, സംസ്ഥാന സെക്രട്ടറിയായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. ഒപ്പം തന്നെ ഒപ്പം തന്നെ ദേശീയ ദേശീയ ഒരു വൈസ് പ്രസിഡന്റായി പ്രവർത്തിക്കുന്ന ആളാണ്. അങ്ങനെ തന്നെ ഒക്കെയുള്ള ഒരു നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ആളാണ്. അദ്ദേഹം കരുതി കാണും അദ്ദേഹം കേന്ദ്ര കമ്മിറ്റിയിലേക്ക് എത്തുമെന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നിരിക്കാം. കാര്യം മഹാരാഷ്ട്രയിൽ നിന്നുള്ള അശോക് ധാവളെ, അതുപോലെ നേരത്തെ കഴിഞ്ഞ തവണ പി ബിയിലെത്തി, അദ്ദേഹത്തിന്റെ ഭാര്യ ഇത്തവണ പി ബിയിലേക്ക് എത്തിയിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ അശോക് ധാവളെയും ഈ കാരാടും തമ്മിൽ അത്ര ഒരു നല്ല രീതിയിലുള്ള ഒരു ബന്ധമല്ല ഉള്ളത് പാർട്ടി തലത്തിൽ, സംഘടനാപരമായിട്ടുള്ള തലത്തിൽ. അതുകൊണ്ട് തന്നെ ആ ഒരു അമർഷം കൂടി പരിഹരിക്കുക, അല്ലെങ്കിൽ ആ ഒരു അമർഷം കൂടി കാണിക്കാൻ വേണ്ടിയാകാം അദ്ദേഹം ഒരു മത്സരത്തിലേക്ക് നീങ്ങിയതെന്നാണ് നമുക്ക് അനുമാനിക്കേണ്ടത്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി നമുക്കിപ്പോൾ ലഭിക്കുന്നത്, ജോൺ ബ്രിട്ടാസ് എം പി പ്രത്യേക ക്ഷണിതാവായി കേന്ദ്ര കമ്മിറ്റിയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ള സൂചനയാണ്. അത് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. ആ കാര്യത്തിൽ ഒരു സ്ഥിരീകരണം അല്പസമയത്തിനുള്ളിൽ നമുക്ക് ലഭ്യമാകും.
ശരി, അഭിലാഷ് മോഹൻ കൂടി മധുരയിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. അഭിലാഷ്, ഇപ്പോൾ ഔദ്യോഗിക പാനലിന് അംഗീകാരമാവുകയാണ്. തന്റെ ജനാധിപത്യ അവകാശം വിനിയോഗിച്ച് മുപ്പത്തിയൊന്ന് വോട്ടുകൾ സമാഹരിക്കാൻ ഡി എൽ കരാടിന് കഴിഞ്ഞു. പക്ഷെ അപ്പോഴും എന്തുകൊണ്ട് ഡി എൽ കരാടിനെ പറഞ്ഞ് അനുനയിപ്പിക്കാൻ കഴിഞ്ഞില്ല കേന്ദ്ര കമ്മിറ്റി, അവിടെയുള്ള ഡെലിഗേറ്റ്സ് എന്നൊരു ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. കാരണം ആദ്യം നമ്മൾ ഒരു എതിർ ശബ്ദം കേട്ടത് യു പിയിൽ നിന്നായിരുന്നു. പക്ഷേ അദ്ദേഹത്തെ അനു അനുനയിപ്പിക്കാൻ കഴിഞ്ഞു. പക്ഷെ ഡി എൽ കരാടിന് എന്തുകൊണ്ടായിരിക്കും സമവായത്തിലൂടെ അല്ലെങ്കിൽ വോട്ടെടുപ്പിലേക്ക് നീങ്ങുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ കഴിയാതെ പോയത് അവിടെയുള്ള പ്രതിനിധികൾക്ക്?
ഡെലിഗേറ്റ് വോട്ടെടുപ്പ് ആവശ്യപ്പെടുക എന്നുള്ളത് അയാളുടെ സംഘടനാപരമായ ജനാധിപത്യ അവകാശമാണ്. അതിനെ നിഷേധിക്കാൻ പ്രസീഡിയത്തിന് കഴിയില്ല. ഇവിടെ ഡി എൽ കരാട് വളരെ ഡിറ്റർമൈൻഡ് ആയിരുന്നു. കാരണം അദ്ദേഹം ലഞ്ച് ബ്രേക്കിന് പിരിഞ്ഞപ്പോൾ, അതായത് ഈ വോട്ടെണ്ണൽ വോട്ട് എടുപ്പിന് ശേഷം അദ്ദേഹം പുറത്തിറങ്ങി വളരെ സവിസ്തരം അദ്ദേഹം സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ വളരെ നിർബന്ധ ബുദ്ധി അക്കാര്യത്തിൽ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇപ്പോൾ ഉത്തർപ്രദേശ് ഘടകം ഒരു പ്രശ്നം പറഞ്ഞപ്പോൾ പ്രസീഡിയം സംസാരിച്ചു, പിന്നീട് അവിടെ ഒരു വോട്ടെടുപ്പിന്റെ സാഹചര്യം ഉണ്ടായില്ല. ഇവിടെ നമ്മൾ കാണേണ്ടത് ഒരു സാധാരണ സംഘടനാ നടപടി മാത്രമാണ്. പാനലിനെതിരെ അവിടെ കൂടിയിരിക്കുന്ന ഏത് ഡെലിഗേറ്റിന് വേണമെങ്കിലും എതിരഭിപ്രായം പറയാം, അവർക്കത് പ്രസ് ചെയ്യാം, വോട്ടിങ്ങിലേക്ക് പോകാം. അവിടെ ഒരു പിന്തുണക്കാരന്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഡി എൽ കരാട് അദ്ദേഹത്തിന്റെ ജനാധിപത്യപരമായ അവകാശം വിനിയോഗിച്ചു. അതുകൊണ്ട് ആത്യന്തികമായി സംഭവിച്ചു അദ്ദേഹത്തിന് അഞ്ച് ശതമാനം വോട്ട് പോലും കിട്ടിയില്ല. ഔദ്യോഗിക പാനൽ എൺപത്തിനാല് പേരും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഇവിടെ നടപടിക്രമങ്ങൾ ഒരു രണ്ട് രണ്ടര മണിക്കൂർ വൈകി എന്നത് ആണ് ഈ മത്സരത്തിന്റെ ആകെ ശ്രുതി. പക്ഷെ അപ്പോഴും ഒരംഗമെങ്കിൽ ഒരംഗം, ആ ഒരംഗത്തിന് അദ്ദേഹത്തിന് മത്സരിക്കണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഔദ്യോഗിക പാനലിനോട് എതിർപ്പുണ്ടെങ്കിൽ അത് അത് ആ നിലയ്ക്ക് തന്നെ പരിഗണിക്കപ്പെടണം എന്നുള്ളതാണ് സംഘടനാ രീതി. അതുകൊണ്ട് സംഘടനാ രീതി അനുസരിച്ചുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് കേന്ദ്ര കമ്മിറ്റിയുടെ കാര്യത്തിൽ നടന്നത്. ആ ആ തെരഞ്ഞെടുപ്പിന്റെ ഒടുവിലാണ് ഇപ്പോൾ ഔദ്യോഗിക പാനൽ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. വൻ ഭൂരിപക്ഷത്തിന് ഔദ്യോഗിക പാനൽ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ഔദ്യോഗിക പാനലിന്റെ പ്രഖ്യാപനമാണ് ഇനി നടക്കാനുള്ളത്. കാരാടിനെ സംബന്ധിച്ച് നോക്കണം, അദ്ദേഹം ഷുഗർ കെയിൻ വർക്കേഴ്സിന്റെ സി I T U സംഘടനയുടെ നേതാവാണ്. അങ്ങനെ ഈ കരിമ്പ് തൊഴിലാളികളുടെ സംഘടനാ യൂണിയൻ നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹം സി I T യുവിന്റെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് കൂടിയാണ്. അദ്ദേഹം നാസിക്കിൽ നിന്ന്, നാസിക് വെസ്റ്റിൽ നിന്ന് അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും ഇരുപത്തിരണ്ടായിരം വോട്ടുകൾ സമാഹരിക്കുകയും ചെയ്തിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിന് സംസ്ഥാന ഘടകവുമായി തന്നെ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നു, അതുകൂടിയാണ് പ്രതിഫലിച്ചത്. അദ്ദേഹം എന്തായാലും ഒരു സമ്മേളന പ്രതിനിധി എന്നുള്ള നിലയിൽ ആ സമ്മേളന പ്രതിനിധി അദ്ദേഹത്തിന്റെ ജനാധിപത്യപരമായ അവകാശം വിനിയോഗിച്ചു. അങ്ങനെ വിനിയോഗിക്കാൻ ഒരാൾ തീരുമാനിച്ചാൽ അത് അംഗീകരിക്കുക എന്നുള്ളതാണ് പ്രസീഡിയത്തിന് ചെയ്യാനുള്ളത്. അതൊരു സാധാരണ സംഘടനാ രീതിയാണ്. ഇവിടെ നമ്മൾ കാണേണ്ടത് ഇതൊരു ഉരുൾപൊട്ടലോ അല്ലെങ്കിൽ നേതൃത്വത്തിനെതിരെയുള്ള കലാപമോ അങ്ങനെയൊന്നുമല്ല. അതായത് ഇപ്പോൾ സാധാരണ നിലയിൽ തെരഞ്ഞെടുപ്പ് നടക്കുക എന്ന് പറയുന്നത് ഒരു ഘടകമോ ഒന്നിലധികം ഘടകങ്ങളോ ചേർന്ന് ഔദ്യോഗിക പാനലിനെതിരെ ഒരു നിലപാടെടുക്കുക, അങ്ങനെ വോട്ട് ക്യാൻവാസിംഗ് നടക്കുക, അതൊക്കെ നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ട് സംസ്ഥാന സമ്മേളനങ്ങളിലും മറ്റുമൊക്കെ. ഔദ്യോഗിക പാനലിൽ നിന്നുള്ള അംഗങ്ങൾ പരാജയപ്പെടുന്ന സാഹചര്യം പോലും നമ്മൾ കണ്ടിട്ടുണ്ട്. കൊല്ലം സി പി എം സംസ്ഥാന സമ്മേളനം ഒരു ഉദാഹരണം പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ തൊണ്ണൂറ്റിയെട്ടിൽ പാലക്കാട് സി പി എം സംസ്ഥാന സമ്മേളനം ഔദ്യോഗിക പാനലിൽ വെട്ടിനിർത്തപ്പെടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് അതുപോലെയുള്ള ഒരു നീക്കമല്ല. അതായത് പ്രതിനിധികളുടെ വലിയ വിഭാഗത്തിന്റെ പിന്തുണയോ അത്തരത്തിലുള്ള ഏതെങ്കിലും നീക്കമോ ഒന്നുമല്ല. ഡി എൽ കരാട് എന്നുള്ള വ്യക്തിക്ക് തോന്നിയ അതൃപ്തി, ഈ പാനൽ എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല, ഞാൻ സി സിയിലേക്ക് എലിജിബിൾ ആയിട്ടുള്ള ഒരു കാൻഡിഡേറ്റ് ആണെന്ന് അദ്ദേഹത്തിന് തോന്നുന്നു, അദ്ദേഹത്തിന് മത്സരിക്കാൻ തോന്നുന്നു, അദ്ദേഹം മത്സരിച്ചു, അദ്ദേഹം പരാജയപ്പെട്ടു, ഔദ്യോഗിക പാനൽ അംഗീകരിക്കപ്പെട്ടു. ഇതാണ് സംഭവിച്ചിട്ടുള്ളത്.